ഈ കണ്ടാൽ അറിയാം വോട്ട് ചെയ്ത് എണ്ണിത്തീരുമ്പോ നിലമ്പൂരില് എന്ത് സംഭവിക്കും എന്നുള്ളത് യാതൊരു സംശയവും ആർക്കാണ് സംശയം എനിക്കറിഞ്ഞൂടാ ഈ നാട്ടിലെ വാർത്താ മാധ്യമങ്ങൾക്കാണ് വലിയ സംശയം അവരെന്താ വിചാരിക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും പറയുന്നു ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത് നാട്ടിലെ കൊള്ളരുതാത്ത ഭരണം ഒന്ന് അവസാനിപ്പിക്കാനാണ് എന്ന് എങ്കിൽ ഇവിടെ മത്സരിക്കുന്ന ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട് അവർക്കാർക്കെങ്കിലും വോട്ട് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ വോട്ട് യു ഡി എഫിന് ചെയ്തിട്ട് മാത്രമേ കാര്യമുള്ളൂ ഈ നഗ്നമായ സത്യം മറന്നിട്ട് വല്ല കാര്യമുണ്ടോ നിലവിലുള്ള സ്ഥിതി മാറണം മലയോരത്ത് മാറണം ഇവിടെ കെ സിയും പ്രതിപക്ഷ നേതാവും ഒക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ ഞാൻ ഇനി അതിലേക്ക് കടക്കുന്നില്ല ഇവിടെ പ്രേമേന്ദ്രം പറഞ്ഞു ബാക്കിയുള്ളവർ പറഞ്ഞു ഞാൻ കേട്ട പ്രസംഗത്തിലെല്ലാവരും കേരളത്തിൽ ഇന്നുള്ള സ്ഥിതിയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു ആ സ്ഥിതി മാറണം ആ സ്ഥിതി മാറണം എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഒരു സംശയം വേണ്ട ഒരു ഭരണമാറ്റം ഉണ്ടാവണം അത് ഇവിടെ മത്സരിക്കുന്ന ബി ജെ പിക്ക് കഴിയോ അല്ലെങ്കിൽ സ്വതന്ത്രന്മാർക്ക് കഴിയോ ആർക്കെങ്കിലും കഴിയോ ആർക്കും കഴിയില്ല അത് യു ഡി എഫിന് മാത്രമേ സാധിക്കുള്ളൂ ആർക്കായി അറിഞ്ഞുകൂടാത്തത് പിന്നെ ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരാണ് ഞാനൊരൊറ്റ കാര്യം പറയും ഈ നിലമ്പൂരിന്റെ തൊട്ടടുത്ത് മലപ്പുറം ജില്ലയിൽ ഒരു ഡിവിഷനിൽ ഇപ്പോ ദിവസങ്ങൾക്കുമുമ്പൊരു തെരഞ്ഞെടുപ്പ് നടത്തി ശ്രീ ഉണ്ണികൃഷ്ണൻ എല്ലാവർക്കും അറിയാം ജില്ലയുടെ പ്രസിഡന്റ് പ്രസിഡന്റായിരുന്ന ഉണ്ണികൃഷ്ണൻ മരിച്ച തൃക്കലങ്കോളെ തൃക്കലങ്കോട് അവിടെ പൊതുവെ കരുതപ്പെടുന്നത് സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ ഒരു കോട്ട എന്നാണ് ആയിരം വോട്ടിന് കഷ്ടിച്ചാണ് അന്ന് ശ്രീ ഉണ്ണികൃഷ്ണൻ രക്ഷപ്പെട്ടത് പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പില് യു ഡി എഫ് ജയിച്ചത് എത്ര വോട്ടിന് അറിയോ എണ്ണായിരം വോട്ടിനാണ് അവിടെ ആ ഡിവിഷനിൽ അത് തന്നെയാണ് നെൽമ്പൂരിലെയും സ്ഥിതി അതുകൊണ്ട് എനിക്ക് നമ്മുടെ വാർത്താ മാധ്യമങ്ങളോടൊക്കെ പറയാനുള്ളത് നിങ്ങളൊന്ന് നേരെ നോക്കണം ഇവിടെ ഇടതുപക്ഷവും അതുപോലെ തന്നെ യു ഡി എഫും തമ്മിലാണ് മത്സരം ആ മത്സരത്തിൽ യു ഡി എഫ് ജയിക്കും യു ഡി എഫ് ജയിച്ചാൽ മാത്രമേ ഈ പറഞ്ഞ മാറ്റം ഉണ്ടാവുള്ളൂ നമ്മുടെ നാട്ടിൽ ഇവിടെ നമുക്കറിയാം ശ്രീ ആര്യൻ മുഹമ്മദ് റിപ്രസെന്റ് ചെയ്തിരുന്ന ഒരു മണ്ഡലമായിരുന്നു ഈ മലപ്പുറം ജില്ലയിൽ ഇന്ന് കാണുന്ന വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ യു ഡി എഫിന്റെ കാലത്ത് വന്നതാണ് മലപ്പുറം ജില്ലക്ക് തീർത്തും അവഗണനയാണ് കഴിഞ്ഞ കുറെ കാലായി ആ കൂട്ടത്തിൽ നെടുമ്പൂരിനും ആ സ്ഥിതി മാറണോ യു ഡി എഫ് വരണം യു ഡി എഫ് വരണോ സെമി ഫൈനൽ ജയിച്ചാലേ നമുക്ക് ഫൈനൽ ജയിക്കാൻ പറ്റുള്ളൂ ഞാൻ കൂടുതൽ പറയുന്നില്ല ഉറപ്പാണ് യാതൊരു സംശയവും വേണ്ട എഴുതി വെച്ചോളി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പ്രതികരിച്ച് ഞാൻ പറയുന്നു നിലമ്പൂരിൽ വമ്പൻ ഭൂരിപക്ഷത്തിന് ജയി ഇന്നലെയും ബഹുമാനപ്പെട്ട തങ്ങള് ഞങ്ങളുടെ അധ്യക്ഷൻ മക്കത്തിൽ നിന്ന് വിളിച്ച് ചോദിച്ചു ഞാൻ പറഞ്ഞത് ഇപ്പൊ കാണുന്ന ബഹളൊന്നും കണക്കാക്കണ്ട അതൊരു സേഫ് ലാൻഡിങ് നടത്തുകയാണ് ലാൻഡ് ചെയ്യുമ്പോ പാലക്കാട്ടും ഉണ്ടായിരുന്നു ഈ ബഹളം തേലക്കരയിലും ഉണ്ടായിരുന്നു അതുപോലെ തന്നെ മറ്റെവിടെയായിരുന്നു ആ തൃക്കാക്കര ഉണ്ടായിരുന്നു പുതുപ്പള്ളിയിലും ബി ജെ പി വെക്കുന്നാ പറഞ്ഞത് എവിടെ പാലക്കാട് റിസൾട്ട് വന്നപ്പോൾ എന്താണ്ടായത് ഞാൻ പറയണ്ടല്ലോ പറയണല്ലോ അതുംകൊണ്ട് കപ്പടിച്ച് ഞങ്ങൾ പോന്നു അതേമാതിരി പോവും ഒരു സംശയവും വേണ്ട എല്ലാവരും ഒരുക്കിക്കോളി റിസൾട്ടിന് ആര്യാടൻ ഷൗക്കത്ത് ആര്യാടിന്റെ പാരമ്പര്യം ഏറ്റെടുത്ത് നിലമ്പൂരിൽ മതേതരത്വ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ഈ മണ്ഡലത്തെ റെപ്രസെന്റ് ചെയ്തും യാതൊരു സംശയവുമില്ല ജയ്ഹി